ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനും ആനുകൂല്യങ്ങളും മുടങ്ങിയതിനെതിരെ പ്രതിഷേധവുമായി കേരള ആർട്ടിസൻസ് യൂണിയൻ രംഗത്ത്. നിലമ്പൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ നഗരസഭയ്ക്ക് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം മോഹൻദാസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ മുനിസിപ്പാലിറ്റിയിലെ ഭരണസമിതിയോടോ നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്തുള്ള ഉദ്യോഗസ്ഥന്മാരോടോ ഉള്ള ഒരു പ്രതിഷേധ സൂചകമല്ല. മറിച്ച് കേരളത്തിലുടനീളമുള്ള മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഒന്നാം ഘട്ടത്തിൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുടെ സെസ് കലക്ഷൻ നടത്തുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് നിയമം മൂലം നടപ്പാക്കിയ നടപടികൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ 164-ൽ പരം ഗ്രാമ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ നടപ്പാക്കാത്തത് മൂലം അതിനെതിരെയുള്ള ഒരു പ്രക്ഷോഭം.
നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് പിരിവിലെ അനാസ്ഥ അവസാനിപ്പിക്കുക, സെസ് പിരിവിനെതിരായ കള്ളപ്രചരണങ്ങൾ അവസാനിപ്പിക്കുക, സെസ് പിരിവ് ഊർജിതപ്പെടുത്തി പെൻഷൻ കുടിശ്ശികയും വർഷങ്ങളായി മുടങ്ങിയ ആനുകൂല്യങ്ങളും ലഭിക്കാൻ സൗകര്യമുണ്ടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സർക്കാർ അനുകൂല സംഘടനയായ കേരള ആർട്ടിസൻസ് യൂണിയൻ നഗരസഭയ്ക്ക് മുന്നിൽ ധർണ നടത്തിയത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി സെസ് പഞ്ചായത്തുകളും നഗരസഭകളുമാണ് പിരിക്കേണ്ടത്. എന്നാൽ ജില്ലയിലെ ഒരു പഞ്ചായത്തോ നഗരസഭയോ പിരിക്കുന്നില്ലെന്ന് കേരള ആർട്ടിസൻസ് യൂണിയൻ കുറ്റപ്പെടുത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം വി ഡി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. CITU area secretary P Sivathmajan, KAU area secretary K Said, president Vijayakumar എന്നിവർ സംസാരിച്ചു. P Raveendran, Kabir Unnikrishnan, P മണി, എം സുരേന്ദ്രൻ, എം ഗോപാലകൃഷ്ണൻ, എ സേതുദേവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Shobhika.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.